ഹലോ നമസ്കാരം. നിങ്ങൾക്ക് നാളെ ലീവ് എടുക്കേണ്ട ആവശ്യമുണ്ട്, പക്ഷേ ബോസിന് എന്ത് ചെയ്യണം, നല്ലൊരു ഇംഗ്ലീഷിലൊരു ഇമെയിൽ അയക്കണം. അല്ലെങ്കിൽ കോളേജിൽ നിങ്ങൾക്ക് പ്രൊജക്റ്റോ അസൈൻമെൻറ്റോ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണം, ഏതെല്ലാം സബ്ജക്റ്റുകൾ ഈ ഒരു പ്രൊജക്റ്റിൽ നിങ്ങൾ കൊണ്ടുവരണം എന്നറിയാതിരിക്കുകയാണോ? അല്ലെങ്കിൽ നിങ്ങളൊരു കവിതയോ കഥയോ നോവലോ എഴുതാൻ നിൽക്കുകയും നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം, എവിടെ തുടങ്ങണം, അങ്ങനെ ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷനിലൊക്കെ നിങ്ങളെ സഹായിക്കാൻ ഒരു AI assistant ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? മനോഹരമായിരിക്കൂലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു AI അസിസ്റ്റൻ്റായി വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചാറ്റ് ബോട്ടിനെ കുറിച്ചിട്ടാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ChatGPT കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും AI കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടാവും, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. അതിൽപ്പെട്ട ചെറിയൊരു ഭാഗമാണ് ചാറ്റ് ബോട്ടുകൾ. ഒരുപാട് ചാറ്റ് ബോട്ടുകൾ നമുക്കിന്ന് നിലവിൽ ലഭ്യമാണ്. അതിൽപ്പെട്ടതാണ് Gemini, ChatGPT, Grok, DeepSeek, പിന്നെ മെറ്റ AI, അങ്ങനെ ഒരുപാട് ചാറ്റ് ബോട്ടുകൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ChatGPT basic ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ChatGPT അല്ലെങ്കിൽ ഈ AI chat ബോട്ടുകൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് പ്രോസസ്സ് എന്ന് സിമ്പിളായിട്ടൊന്ന് മനസ്സിലാക്കി എങ്ങനെ ഉണ്ടാവും. അതായത് നിങ്ങളുടെ നാട്ടിൽ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നൊരു മനുഷ്യനുണ്ട്. അയാളോട് നിങ്ങൾ എന്ത് സഹായവും ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അയാൾ സഹായം ചെയ്തു തരും. അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ ഏത് സമയത്തും നിങ്ങൾക്ക് അദ്ദേഹത്തോട് സഹായം ചോദിക്കാൻ പറ്റും. അതിനൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അദ്ദേഹം മറുപടി തരുന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും. ഈ സെയിം റോളാണ് ശരിക്കും ചാറ്റ് ബോട്ടുകളൊക്കെ നിർവഹിക്കുന്നത്. ലോകത്താകമാനമുള്ള വിവരങ്ങളൊക്കെ അറിയും. അതുപോലെ തന്നെ നമ്മൾ ഏത് സമയത്തും നമുക്ക് സഹായം ചോദിക്കാം. നമ്മൾ സഹായം ചോദിച്ചതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, തിരിച്ച് റിപ്ലൈയും തരും, തിരിച്ച് ഇൻസ്ട്രക്ഷൻ തരും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഓരോ ചാറ്റ് ബോട്ടുകളും ചെയ്യുന്ന റോള്. അപ്പം നമുക്ക് എങ്ങനെ ChatGPT ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങൾ നോക്കിയാലോ. രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ പ്ലേ സ്റ്റോറിലും I സ്റ്റോറിലും നിങ്ങൾക്ക് ആപ്പ് അവൈലബിൾ ആണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്നുള്ളത്, ചില ആളുകൾക്ക് ഫോണിൽ സ്റ്റോറേജ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആപ്പായിട്ട് ആവശ്യമില്ല. അത്തരം ആളുകൾക്ക് നിങ്ങൾ ഏത് സെർച്ച് എഞ്ചിനാണ് ഉപയോഗിക്കുന്നത് അതിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് നിങ്ങളെ ക്രോം ആവാം, ഗൂഗിൾ ആവാം, ഏതും ആവാം. അപ്പം നമുക്കിന്ന് എന്ത് ചെയ്യാം, ബ്രൗസറിൽ എങ്ങനെ ChatGPT ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ നോക്കി നോക്കാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഗൂഗിളിൽ പോയിട്ട് എന്ത് ചെയ്യുക, ChatGPT എന്ന് എന്ത് ചെയ്യുക, സെർച്ച് ചെയ്യുക. തുടർന്ന് ഇത്തരം ഒരു ഓപ്പൺ AIൻ്റെ വെബ്സൈറ്റുകൾ കാണാം. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ChatGPT എന്നുള്ളത് കൊടുക്കുക. ആദ്യമായിട്ട് ഇത് ഓപ്പൺ ചെയ്യുന്ന ആളുകൾക്ക് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യുക. ഇവിടെ ഞാൻ എൻ്റെ ജിമെയിൽ വെച്ചിട്ടാണ് ലോഗിൻ ചെയ്യുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് ഇമെയിലും പാസ്വേഡും ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ഞാനിവിടെ എന്ത് ചെയ്യുന്നത്, എൻ്റെ ജിമെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്നത്, സൈൻ ഇൻ ചെയ്യാണ്.
നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ ഇത്തരം ഒരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുക. ഇവിടെ ആസ്ക് എനിത്തിങ് എന്നുള്ളിടത്താണ് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെല്ലാം പറയേണ്ടത്. ഇവിടെ മലയാളത്തിലും ഇംഗ്ലീഷിലും ഏത് ഭാഷയിലും നമുക്ക് ചോദിക്കാൻ പറ്റും. അപ്പം നമുക്ക് കുറച്ച് ഉദാഹരണങ്ങളൊന്ന് നോക്കി നോക്കിയാലോ. ഓക്കെ, ആദ്യം ഞാൻ പറയുന്നത് എനിക്ക് പനി കാരണം നാളെ ഓഫീസിലേക്ക് വരാൻ പറ്റൂല, അതിനൊരു ഒഫീഷ്യൽ ഇമെയിൽ ഇംഗ്ലീഷിൽ ഉണ്ടാക്കി തരുമോ എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് നോക്കി നോക്കാം. ഓക്കെ, ഒരു ഒഫീഷ്യൽ ഇമെയിൽ ഉണ്ടാക്കി തരുമോ എന്നാണ് ചോദിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്തു, ഒരു ഒഫീഷ്യൽ ഇമെയിൽ നമുക്ക് എന്ത് ചെയ്തു, ഉണ്ടാക്കി തന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണ്ടേ, ഇത് ആർക്കാണോ അയക്കേണ്ടത് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. രണ്ടാമതൊരു ഉദാഹരണം, ഒരു Kerala ത്തിലെ ടൂറിസത്തെക്കുറിച്ചൊരു ഉപന്യാസം എഴുതി തരുമോ എന്നുള്ളത് നമ്മൾ ചോദിക്കുകയാണ്. ഒക്കെ നമ്മൾ മലയാളത്തിലാട്ടോ ചോദിക്കുന്നത്. നമുക്ക് മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ നമുക്ക് ഈ ചാറ്റ് ബോട്ടുകളോട് സംവദിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് ഒരു എസ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അടുത്തത് ചോദിക്കാൻ പോകുന്നത് ഒരു കവിത, 4 വരി കവിത എഴുതി തരുമോ എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. മഴയെക്കുറിച്ച് 4 വരി കവിത എഴുതി തരുമോ എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ കണ്ടോ, നമ്മൾ എന്തും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ചാറ്റ് ബോട്ടുകളോട് ചോദിക്കാൻ പറ്റും. അവ കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷൻ തരും. ഇനി അടുത്തത് നമ്മൾ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുക ഇത് തരുമോ എന്ന് ചോദിക്കുന്നത്. Can you create an image Kerala painting? Okay, നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ ആസ്ക് എനിത്തിങ്, നമ്മൾ എന്തും ചോദിക്കുക എന്ന് പറഞ്ഞില്ലേ, അതിന് നമ്മൾ പറയുന്ന പേരാണ് പ്രോംപ്റ്റ്. അപ്പോൾ ഓരോ പ്രോംപ്റ്റ് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട 4-5 കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ആദ്യം ഒന്ന് പറയുന്നത്. ഒന്ന്, നമ്മൾ എന്ത് റോളാണ് ChatGPT ചെയ്ത് തരേണ്ടതെന്ന് നമ്മൾ പറയണം. അപ്പോൾ എന്ത് ടാസ്ക്കാണോ ചെയ്ത് തരേണ്ടത് അത് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ പ്രോംപ്റ്റിൽ പറയണം. അപ്പോൾ എനിക്കൊരു എസ്സേ എഴുതി തരണം, എനിക്കൊരു ഇമെയിൽ എഴുതി തരണം, എനിക്കൊരു കുക്കിങ്ങിൻ്റെ റെസിപ്പി പറഞ്ഞു തരണം, അങ്ങനെ എന്താണോ അത് ചെയ്ത് തരേണ്ടത് ആ റോള് നമ്മൾ പറയണം. ഒരു എക്സാമ്പിൾ, നിങ്ങൾ എഴുതിയതിനൊന്ന് എഡിറ്റിംഗ് റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവനോട് പറയണം, നീ ഒരു പ്രൊഫഷണൽ എഡിറ്ററായിട്ട് പ്രൊഫഷണൽ കണ്ടൻറ്റ് ക്രിയേറ്ററായിട്ട് ഇതിനൊന്ന് റിവ്യൂ ചെയ്യണമെന്ന് പറയണം. അപ്പോൾ എപ്പോഴും നിങ്ങൾ എന്താണോ അത് ചെയ്ത് തരേണ്ട റോള് അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. രണ്ടാമത് നിങ്ങളുടെ കോണ്ടെക്സ്റ്റ്, അതായത് ഏത് സിറ്റുവേഷനാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നാളെ ലീവ് എടുക്കുകയാണ്. അപ്പോൾ ലീവ് എടുക്കുന്നതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താ, പനി ആയതുകൊണ്ടാണ് ലീവ് എടുക്കുന്നത്. അപ്പോൾ എന്താണോ കോണ്ടെക്സ്റ്റ്, ബാക്ക്ഗ്രൗണ്ട്, അത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പറഞ്ഞു കൊടുക്കണം. മൂന്നാമത്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങൾ ഓൾറെഡി ഒരു എസ്സേ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വേറൊരു എസ്സേ വേണമെന്നുണ്ടെങ്കിൽ പഴയ എസ്സേ കൂടി നിങ്ങൾ റെഫറൻസ് ആയിട്ട് അവിടെ എന്ത് ചെയ്യണം, പേസ്റ്റ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഓരോ പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാലും അതൊരു ആൻസർ തരും. അപ്പോൾ അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കി നോക്കുക, ഇതന്നെയാണോ ഞാൻ കരുതിയത്, ഞാൻ എക്സ്പെക്ട് ചെയ്ത അതേ റിസൾട്ടാണോ ഇത് തന്നിട്ടുള്ളത് നോക്കാം.
ചില സമയത്ത് നിങ്ങൾ കരുതിയ അതേപോലെ തന്നെ റിസൾട്ട് തരും, ചില സമയത്ത് തരില്ല. ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നെക്സ്റ്റ് ഒരു പ്രോംപ്റ്റ് കൊടുക്കണം. നീ എഴുതിയത് ശരിയായില്ല, അല്ലെങ്കിൽ നീ എഴുതിയത് വളരെ ലോങ് ആണ്, ഒന്നുകൂടി ചുരുക്കിയ രൂപം വേണം. അപ്പോൾ അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ തവണയും നിങ്ങൾ എക്സ്ട്രാ നെക്സ്റ്റ് പ്രോംപ്റ്റ് കൊടുക്കണം ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പ്രോംപ്റ്റ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കരുതുന്ന അതേ ആൻസർ കിട്ടില്ല. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, നെക്സ്റ്റ് പ്രോംപ്റ്റുകൾ എന്ത് ചെയ്യണം, കൊടുക്കണം. അപ്പോൾ ഇവിടെ ഇമേജ് ശരിക്കും ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ സമയമെടുക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കുറേ കാര്യങ്ങൾ ChatGPT എങ്ങനെ ബേസിക്കായിട്ട് ഉപയോഗിക്കാം എന്നുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പോൾ വീഡിയോയും നമ്മുടെ കോണ്ടന്റൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേറെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റിൽ ചോദിക്കാം. Thank you so much.